മാവേലിക്കര ലോക്സഭാ മണ്ഡലത്തിലെ യുഡിഎഫ് സ്ഥാനാർത്ഥി കൊടിക്കുന്നിൽ സുരേഷ് കൊട്ടാരക്കര നിയോജക മണ്ഡലത്തിൽ പര്യടനം നടത്തി. മൈലം പഞ്ചായത്തിലെ അന്തമൺ ജംഗ്ഷനിൽ കെപിസിസി ജനറൽ സെക്രട്ടറി പഴകുളം മധു ഉദ്ഘാടനം ചെയ്തു.
മാവേലിക്കര ലോക്സഭാ നിയോജക മണ്ഡലം യുഡിഎഫ് സ്ഥാനാർത്ഥി കൊടിക്കുന്നിൽ സുരേഷ് കൊട്ടാരക്കര നിയോജക മണ്ഡലത്തിൽ പര്യടനം നടത്തി. മൈലം ഗ്രാമപഞ്ചായത്തിലെ അന്തമൺ ജംഗ്ഷനിൽ കെപിസിസി ജനറൽ സെക്രട്ടറി പഴകുളം മധു ഉദ്ഘാടനം നിർവഹിച്ചു.
ആയപ്പോൾ സുപ്രീം കോടതിയുടെ ഇടപെടലിലൂടെ കടം വാങ്ങിയ പണം കൊണ്ടാണ് 2 മാസത്തെ പെൻഷൻ സാധാരണക്കാരെ കൊടുത്ത് കബളിപ്പിക്കാൻ ഇവർ തയ്യാറാകുന്നത്. പിണറായിയുടെ ഏക ലക്ഷ്യം അദ്ദേഹത്തിന്റെ കുടുംബത്തിന്റെ ഉന്നമനമാണ്. കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനങ്ങളുടെ നവീന ആശയങ്ങൾ മുഴുവൻ പിണറായി വിജയൻ ബിജെപിക്ക് മുമ്പിൽ അടിയറ വെച്ചിരിക്കുന്നു. അദ്ദേഹത്തിനും അദ്ദേഹത്തിന്റെ കുടുംബാംഗങ്ങൾക്കുമെതിരായിട്ടുള്ള അഴിമതി ആരോപണ കേസുകളിൽ നിന്നും രക്ഷപ്പെടാനായി.
കേന്ദ്രത്തിൽ നരേന്ദ്രമോദിയും കേരളത്തിൽ പിണറായി വിജയനും പ്രതിപക്ഷത്തെ അടിച്ചമർത്തുകയാണെന്ന് സമ്മേളനത്തിൽ സ്ഥാനാർത്ഥി കൊടിക്കുന്നിൽ സുരേഷ് പറഞ്ഞു. രാജ്യത്തിന്റെ ബഹുസ്വരതയും ജനാധിപത്യവും തകർക്കാൻ ശ്രമിക്കുകയാണ് ബിജെപി. കേരളത്തിൽ പിണറായി വിജയൻ സർക്കാരും ചെയ്യുന്നത് ഇതുതന്നെയാണെന്നും അദ്ദേഹം പറഞ്ഞു. തമിഴ്നാട് തിരുനെൽവേലി ലോക്സഭാ മണ്ഡലത്തിലെ കോൺഗ്രസ് സ്ഥാനാർത്ഥിയായി മത്സരിച്ച റോബർട്ട് ബ്രൂസ് കൊടിക്കുന്നിൽ സുരേഷിന് വിജയാശംസകൾ നേരാൻ ചടങ്ങിൽ എത്തിയിരുന്നു. കൊട്ടാരക്കര നഗരസഭ പരിധിയിൽ നടന്ന പര്യടനം കെപിസിസി ജനറൽ സെക്രട്ടറി ബിന്ദു ജയൻ ഉദ്ഘാടനം ചെയ്തു. ബേബി പടിഞ്ഞാറ്റിൻകര അധ്യക്ഷനായി. P Rajendra Prasad, K G Alex, Ezhukone Narayanan, Brijesh Abraham, P Harikumar, Nandakumar, Mathews George, Sathyaseelan, Mani Mohan Nair, Jayaprakash Narayanan, Sudheer Thankappa, Savin Sathyan, Koshy K John, Dinesh Mangalassery, Jalaja Sreekumar, Aju George, V Philip എന്നിവർ സംസാരിച്ചു. പര്യടനം കൊട്ടാരക്കര അമ്പലപ്പുറത്ത് സമാപിച്ചു. CD net news, Mavelikkara.